Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ മരിയൻ ബൈപ്പാസിനടുത്തായിട്ട്, മരിയൻ ബൈപ്പാസിൽ നിന്ന് 500 മീറ്ററോളം മാറി ഒരു വർഷം മാത്രം പഴക്കമുള്ള 11 സെൻറ്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. വേണമെങ്കിൽ ഹോസ്റ്റലൊക്കെ ആക്കാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. മൊത്തം 5 ബാത്റൂമുണ്ട്. താഴെ 2 ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ 2 ബാത്റൂം അറ്റാച്ച്ഡ്. അത് കൂടാതെ കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൂടി കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് നിലവിൽ 2 പൈപ്പ് കണക്ഷനുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഈ വീടിന് ഉടമസ്ഥൻ പറയുന്ന വില 78 ലക്ഷം രൂപയാണ്. ആ റേറ്റ് കിട്ടുമ്പോൾ ചുറ്റുമതിലും കൂടി കെട്ടിക്കൊടുക്കുന്നതാണ്. നിലവിൽ CCTV സംവിധാനമുണ്ട്. അതുൾപ്പെടെയാണ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. മുത്തോലി, PULIYANNOOR, ബ്രില്യൻ്റൊക്കെ ആയിട്ട് വളരെ അടുത്തുള്ള മനോഹരമായൊരു വീടാണ്. ഹോസ്റ്റൽ നടത്തുന്നവർക്കും പറ്റുന്ന മനോഹരമായൊരു വീടാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നല്ല ഏരിയയാണ്. ഈ കട്ട വെച്ചിരിക്കുന്ന വരെയാണ് വീടിൻ്റെ അളവ് വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നമുക്ക് ജസ്റ്റ് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയിട്ട് ലിവിങ് റൂമിൻ്റെയും കിച്ചണിൻ്റെയും ഡൈനിങ് ഏരിയയുടെയും വീഡിയോ ഒന്ന് കാണാം. അകത്തേക്ക് കയറുന്നില്ല, ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന വീടായതുകൊണ്ട്.
നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഇതാണ് ലിവിങ് റൂം വരുന്നത്. ഇവിടെ ഡൈനിങ് വരുന്നു. പോർഷൻ തിരിച്ചിട്ടില്ല, ഓപ്പൺ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ പോർഷൻ തിരിച്ചെടുക്കാവുന്നതാണ്. ഇവിടെയാണ് താഴെ 2 ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡാണ്. എക്സ്ട്രാ കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലും ഇതുപോലെ തന്നെ ബാൽക്കണിയും 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. ഒരു വർഷത്തിൽ താഴെ പഴക്കമുള്ള മനോഹരമായ 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടാണ്. വാതിലും ജനൽപ്പാളിയുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. പാലാ ടൗണിൽ Pala Ettumanoor highway Marian bypass, Marian ബൈപ്പാസിൻ്റെ അവിടുന്ന് 500 മീറ്ററോളം മാറി 11 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 4 ബെഡ്റൂം 2 നില വീട്, 2200 സ്ക്വയർ ഫീറ്റ്, മൊത്തത്തിൽ 5 ബാത്റൂമുണ്ട്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മനോഹരമായൊരു ബാൽക്കണിയുണ്ട്. വെള്ളത്തിനായിട്ട് നിലവിൽ 2 പൈപ്പ് കണക്ഷനുകളുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഇതിന് 78 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചുറ്റുമതിലും കൂടി കെട്ടിക്കൊടുക്കുന്നതാണ്. വില നെഗോഷ്യബിളാണ്. പാലാ മുത്തോലിയുടെയും PULIYANNOOR ഇൻ്റെയും പാലാ ടൗണിൻ്റെയും സൗകര്യമുള്ള മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.